നമസ്കാരം. ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുകയാണ്. NDAയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിനാണ് ഇത്തവണ jharkhand സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. 81 അംഗ നിയമസഭയാണ് ജാർഖണ്ഡിലേത്. മുന്നണികൾ വോട്ടെടുപ്പ് മുന്നിൽ കണ്ട് വലിയ പദ്ധതികൾ തയ്യാറാകുന്നതിന്റെ തിരക്കിലാണ്. 2019-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 14 സീറ്റിൽ 11-ലും bjp ആയിരുന്നു ജയിച്ചത്. JMMന് ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. എന്നാൽ അതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JMM ഉൾപ്പെടെ UPA 47 seat നേടി അധികാരം പിടിച്ചു. BJPക്ക് 25 സീറ്റാണ് ലഭിച്ചത്. JMM 30 സീറ്റും കോൺഗ്രസ് 16 സീറ്റും RJD ഒരു സീറ്റും നേടി. ഹേമന്ത് സോറൻ നേതൃത്വം നൽകുന്ന jharkhand മുക്തി മോർച്ചയാണ് ഇവിടെ ഭരണകക്ഷി. അതുകൊണ്ട് പ്രധാന പ്രതിപക്ഷമായ bjp സംസ്ഥാനത്ത് ഏത് വിധേനയും തങ്ങളുടെ സ്വാധീനം ഊട്ടിയുറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതലകൾ വഹിക്കുന്നത് കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവ് Shivraj Singh Chauhan ആണ്. നിലവിൽ സംസ്ഥാനത്ത് തന്നെ വിവിധ ഇടങ്ങളിലായി റാലികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രഖ്യാപിച്ച പരിവർത്തൻ റാലിയിലാണ് അദ്ദേഹമുള്ളത്. ഇപ്പോഴിതാ ജാർഖണ്ഡിൽ വലിയ നീക്കങ്ങൾക്ക് ഒരുങ്ങുകയാണ് bjp എന്ന സൂചനയാണ് കഴിഞ്ഞ 2 ദിവസത്തെ ചൗഹാന്റെ പ്രഖ്യാപനങ്ങൾ നൽകുന്നത്. പ്രത്യേകിച്ച് പ്രകടന പത്രികയിൽ ജനകീയ പദ്ധതികൾക്ക് ഒരു പിശുക്കും കാണിക്കാതെ തന്നെയാവും bjp ഒരുങ്ങുക എന്നാണ് ചൗഹാന്റെ വാക്കുകളിൽ നിന്നുള്ള സൂചന. എന്താവും ജാർഖണ്ഡിലെ ജനങ്ങൾക്കായി bjp കരുതി വച്ചിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം കർഷകർക്കുള്ള ധനസഹായത്തെക്കുറിച്ചുള്ള നിർണായക പ്രഖ്യാപനം ചൗഹാൻ നടത്തിയിരുന്നു. സംസ്ഥാനത്ത് bjp അധികാരത്തിലെത്തിയാൽ കർഷകർക്ക് 5 ഏക്കർ വരെ ഏക്കറിന് 5000 രൂപ വീതം ധനസഹായം നൽകുമെന്നും അവരിൽ നിന്ന് ക്വിന്റലിന് 3100 രൂപയ്ക്ക് നെല്ല് ശേഖരിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം നടത്തിയിരുന്നു. ഇത് വരാനിരിക്കുന്ന പ്രകടന പത്രികയുടെ ട്രെയിലർ മാത്രമാണെന്നാണ് സൂചന. മുൻ bjp സർക്കാർ ഈ ധനസഹായം നൽകി വന്നിരുന്നതായി ചൗഹാൻ പറഞ്ഞു. എന്നാൽ 2019-ൽ JMM സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് നിർത്തലാക്കിയതെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. കേന്ദ്രത്തിന്റെ കിസാൻ സമ്മാന നിധിയിലൂടെ കിട്ടുന്ന 6000 രൂപയ്ക്ക് പുറമേയാണ് ഈ അധിക സഹായമെന്ന് കൂടി ഓർക്കണം. കൂടാതെ കഴിഞ്ഞ ദിവസത്തെ പരിവർത്തൻ റാലിയിൽ വനിതകളെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ചൗഹാൻ നടത്തുകയുണ്ടായി. വനിതകൾക്ക് നൽകി വരുന്ന സഹായധനത്തിലാണ് ഈ പ്രഖ്യാപനം. മാസം 2000 രൂപ വനിതകൾക്ക് നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. കൂടാതെ സൂര്യഘർ ഇലക്ട്രിസിറ്റി പദ്ധതി പ്രകാരം എല്ലാവർക്കും സൗരോർജ കണക്ഷൻ ഉറപ്പാക്കുമെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിലുണ്ട്. അതേസമയം ഭരണകക്ഷിയായ JMMനെതിരെയും മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെതിരെയും കടുത്ത വിമർശനമാണ് ചൗഹാൻ ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ ഹേമന്ത് സോറൻ സർക്കാർ വകമാറ്റി തട്ടിയെടുക്കുകയാണ് എന്നാണ് ആരോപണം. JMM Congress സഖ്യം സംസ്ഥാനത്തെ ആകെ നശിപ്പിച്ചു എന്നാണ് ആരോപണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.